അൻപത്തി മൂവായിരം രൂപ വിലയിലെ ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇത്രത്തോളം വലിയൊരു എമൗണ്ട് ആണ് യാതൊരുവിധ തരത്തിലുള്ള സ്പെസിഫിക്കേഷൻ നൽകാതെ Google Pixel eight എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ ഇവർ തന്നിരിക്കുന്നത്. വാട്സ്ആപ്പ് ഗൈസ്, ബോസ്മാൻ നാസിമാണ്. പിക്സലിന്റെ ഭാഗത്ത് നിന്നും പിക്സൽ എ സീരീസിലെ ഒരു മൊബൈൽ ഫോൺ കൂടി ലോഞ്ച് ആയിരിക്കുകയാണ്. പിക്സലിന്റെ എയ്റ്റ് എ. പിക്സൽ അവകാശപ്പെടുന്നത് എ സീരീസിലെ പിക്സലിന്റെ അവസാനത്തെ ഫോണായിരിക്കും എയ്റ്റ് എ എന്നാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വില കൂടിയാണ് പിക്സൽ എയ്റ്റ് എക്ക് ഇവർ നൽകിയിരിക്കുന്നത്. അൻപത്തി മൂവായിരം രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിന് പിക്സൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു വില കൊടുത്ത പിക്സൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഈ ഒരു എയ്റ്റ് സീരീസ് എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇതിനു മുന്നേയുള്ള ജനറേഷൻ സെവൻ എ നോക്കിക്കഴിഞ്ഞാൽ വെറും നാൽപ്പത്തിനാലായിരം രൂപ മാത്രമാണ്. കഴിഞ്ഞ ജനറേഷൻ ആയിട്ടുള്ള സെവൻ എ എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ നാൽപ്പത്തിനാലായിരത്തിൽ നിന്നും എയ്റ്റ് എയിലേക്ക് വന്നപ്പോൾ അൻപത്തിനാലായിരം രൂപയിലേക്കാണ് പ്രൈസ് ഇൻക്രീസ് ആയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഏതായാലും പിക്സൽ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡീറ്റെയിൽ ആയുള്ള സ്പെസിഫിക്കേഷൻ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ട് എത്തിച്ചു കൊടുക്കുക. അധികം വൈപ്പിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Pixel eight എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് വൺ ഇഞ്ച് ആണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ വരുന്നത്. വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെന്റിൽ തന്നിട്ടുണ്ട്. സെവൻ എയിൽ നയൻറ്റി ഹെഡ്സ് ആയിരുന്നു തന്നിരുന്നത്. ഇതൊരു O L E D display ആണ് വരുന്നത്. അതേപോലെ തന്നെ രണ്ടായിരം നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിലെ ഏറ്റവും വലിയ ബസൽസ് തരുന്ന ഒരു മൊബൈൽ ഫോണാണ് പിക്സൽ എയ്റ്റ് എന്ന് പറയുന്ന ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുന്ന ഈ ഒരു mobile phone. I P sixty സെവന്റെ water resistant capacity Pixel A തരുന്നുണ്ട്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ സിക്സ്റ്റി എയ്റ്റ് ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഏതായാലും സിക്സ്റ്റി സെവൻ ആണ് നമുക്ക് പിക്സൽ തന്നിരിക്കുന്നത്. പിക്സൽ പറയുന്നത് അണ്ടർ വാട്ടറിൽ ഒരു മീറ്ററിൽ മുപ്പത് മിനിറ്റ് വരെ ഈ ഒരു മൊബൈൽ ഫോൺ കിടക്കുമെന്നാണ്. ഈ ഒരു അഡ്വർടൈസ്മെന്റും വാക്കൊക്കെ കേട്ടതിന് ശേഷം നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന മൊബൈൽ ഫോൺ നിങ്ങൾ കൊണ്ടുപോയി വെള്ളത്തിൽ ഇടാൻ നിൽക്കരുത്. ഇത്രയൊന്നും നിൽക്കുമെന്ന് യാതൊരു തരത്തിലുള്ള ഉറപ്പ് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന മൊബൈൽ ഫോൺ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. വെള്ളത്തിലൊന്നും കൊണ്ടുപോയി ഇടാതെ നോക്കുക. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അൻപത്തി മൂവായിരം രൂപ എന്ന് പറയുന്ന വലിയൊരു പ്രൈസ് സെഗ്മെന്റിൽ കേവലം പ്ലാസ്റ്റിക് ബോഡിയാണ് നമുക്ക് പിക്സൽ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. കോറിങ് ഗറില്ല ഗ്ലാസിന്റെ ത്രീയുടെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ബാക്കി എല്ലാവരും വിക്ടസിന്റെ പ്രൊട്ടക്ഷൻ ഒക്കെ ഫിഫ്റ്റി കെയുടെ മുകളിൽ തരുമ്പോൾ നമുക്ക് കോറിങ് ഗറില്ല ഗ്ലാസ് ത്രീയുടെ പ്രൊട്ടക്ഷൻ പിക്സൽ തരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആദ്യം കിട്ടുന്ന ഒരു മൊബൈൽ ഫോൺ എന്നുള്ള പരിഗണന നമുക്ക് ഈ ഒരു എയ്റ്റ് എക്ക് കൊടുക്കാം. ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൊസസറിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ടെൻസറിന്റെ ജി ത്രീ എന്ന് പറയുന്ന പ്രൊസസറാണ് വന്നിരിക്കുന്നത്.
അത്യാവശ്യം നല്ല ഹീറ്റിംഗ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. വെളിയിലൊക്കെ പോയിട്ട് നമ്മൾ ക്യാമറ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ നല്ല രീതിയിൽ ഹീറ്റ് ആവും. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലെ റീല്, യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ, അത്യാവശ്യം എന്നല്ല ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ഒക്കെ ചൂട് ഈ ഒരു മൊബൈൽ ഫോണിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിക്സലിന്റെ എ സീരീസ് എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നല്ല ഹീറ്റിംഗ് ഇഷ്യൂ എല്ലാ മൊബൈൽ ഫോണിലും കാണിക്കുന്നുണ്ട്. നോർമലി പിക്സൽ പറയുന്നത് ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ കേവലം കോള് മാത്രം യൂസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഈ ഒരു മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്. വെറുതെ ഞാൻ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹീറ്റിംഗ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. U F S three point one ആണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ സ്റ്റോറേജിലേക്ക് ഇവർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബാറ്ററി കപ്പാസിറ്റിയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി നാല് എം എച്ച് ആണ് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. ഈ ഒരു നാലായിരത്തി നാനൂറ്റി നാല് എം എച്ച് എന്നുള്ള കണക്ക് എന്തിനാണ് ഇവർ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നോർമലി ഒരു ഫാൻസി നമ്പറൊക്കെ പോലെ തോന്നാനായിരിക്കാം. പതിനെട്ട് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ബോക്സിനോടൊപ്പം ചാർജർ നൽകുന്നില്ല. ഫാസ്റ്റ് ചാർജർ ആണ് പതിനെട്ട് വാട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോ അതിനു മുകളിലോ എടുക്കും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ഒരു ബാറ്ററി ചാർജ് ആകാൻ വേണ്ടി. Wireless charging setup seven point five watt കൊടുത്തിട്ടുണ്ട്. ഇതും ജസ്റ്റ് ഒരു പേരിന് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. സെവൻ എ അപേക്ഷിച്ച് എയ്റ്റ് എയിലേക്ക് വന്നു കഴിയുമ്പോൾ വെറും സെവൻ പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന ഒരു വയർലെസ് ചാർജ് സെറ്റപ്പ് കൂടി എയ്റ്റ് എയിലെ പിക്സൽ ഇത്തവണ കൊടുത്തിട്ടുണ്ട്. ക്യാമറയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വന്നിരിക്കുന്നത്. പിക്സൽ സെവൻ എ എന്ന് പറയുന്ന സീരീസിലെ സെയിം സെൻസർ തന്നെയാണ് ഇത്തവണ ഈ ഒരു മൊബൈൽ ഫോണിലും കൊണ്ടുവന്നിരിക്കുന്നത്. അറുപത്തിനാല് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ് വരുന്നത്. ഈ ഒരു അറുപത്തിനാല് മെഗാ പിക്സലിൽ വൺ പോയിന്റ് നയൻ ആണ് അപ്പറേച്ചർ വരുന്നത്. ഒരു വൈഡ് ആംഗിൾ ലെൻസ് ആണ്. ഒ ഐ എസ് സപ്പോർട്ട് വരുന്നുണ്ട്. ഫോർ കെ നിങ്ങൾക്ക് തേർട്ടി എഫ് പി എസിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വൺ എയ്റ്റിലെ thirty, sixty, one twenty, two forty F P എസിൽ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. സെക്കൻഡറി ക്യാമറ ആയിട്ട് പതിമൂന്ന് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ലെൻസ് ആണ് വരുന്നത്. ടു പോയിന്റ് ടു ആണ് ഈ ഒരു ക്യാമറയുടെ അപ്പറേച്ചർ എന്ന് പറയുന്നത്. സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ പതിമൂന്ന് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് വരുന്നത്. ടു പോയിന്റ് ടു ഫോർ ആണ് അപ്പറേച്ചർ വരുന്നത്. അൾട്രാ വൈഡ് ലെൻസ് ആണ് സെൽഫി ക്യാമറ ആയിട്ട് തരുന്നത്. നിങ്ങൾക്ക് തേർട്ടി എഫ് പി എസിൽ ഫോർ കെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു സെൽഫി ക്യാമറ ഉപയോഗിച്ച്. ഇത്തവണ ഇറങ്ങിയിരിക്കുന്ന എയ്റ്റ് എ സീരീസ് കൊണ്ട് പിക്സലിന്റെ എ സീരീസ് നിർത്തലാക്കാനാണ് പിക്സലിന്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അൻപത്തി മൂവായിരം രൂപ എന്നുള്ള ഈ ഒരു വില ഇവർ ഇട്ടിരിക്കുന്നത്. വളരെ വലിയ ഒരു തുക തന്നെയാണ് ഈ ഒരു അൻപത്തി മൂവായിരം എന്ന് പറയുന്നത്. ഓവർ പ്രൈസ് ആണ്. സാധാരണ സാംസങ് ഇറങ്ങുന്ന സമയത്തൊക്കെയാണ് ഇത്രത്തോളം വലിയൊരു എമൗണ്ട് ഓവർ പ്രൈസ് ആയിട്ട് ഇടുന്നത്. ആ ഒരു പാത തന്നെ ഗൂഗിൾ പിൻപറ്റിയിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ ഒരു കാര്യം ഓർക്കണം, ഈ ഒരു അൻപത്തി മൂവായിരം അല്ലെങ്കിൽ അൻപത്തിനാലായിരം രൂപ കൊടുക്കുമ്പോൾ ഈ ഒരു മൊബൈലിന് പറ്റിയ ഒരു സ്പെസിഫിക്കേഷൻ ഒട്ടും തന്നെ നമുക്ക് Google pixel eight എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ നിന്ന് കിട്ടുന്നില്ല. കഴിഞ്ഞ ജനറേഷൻ ആയിട്ടുള്ള സെവൻ എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ ചെറിയൊരു മിനുക്കുപണിയൊക്കെ നടത്തിയിട്ട്, വലിയൊരു മിനുക്കുപണി നടത്തിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് പൊടിയൊക്കെ തൂത്ത് തുടച്ചെടുത്തിട്ട് എയ്റ്റ് എന്ന പേരിട്ടിട്ട് ഏകദേശം ഒരു ഒൻപതിനായിരം പതിനായിരം രൂപ കൂട്ടി വില ഇട്ടിരിക്കുകയാണ്. ഏതായാലും പിക്സൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറയാൻ പല ന്യായങ്ങളും കാണും. പക്ഷേ എങ്കിൽ ഒരു റിവ്യൂ ചെയ്യുന്ന ആളെന്ന നിലയിൽ ഈ ഒരു അൻപത്തി മൂവായിരം രൂപയ്ക്ക് പിക്സൽ എയ്റ്റ് എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഒരിക്കലും വർത്തല്ല. ഇനി ഈ പിക്സൽ എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് എടുക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ സെയിൽ സീസൺ ഒക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തിരണ്ടായിരം രൂപ തോതിൽ ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടും. ആ ഒരു സമയത്ത് എടുക്കുക. അത്യാവശ്യം നല്ല ഹീറ്റിംഗ് ഒക്കെ ഉള്ള ഒരു മൊബൈൽ ഫോണാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും രൂപ കൊടുത്ത് ഒരു അൻപത്തിനാലായിരം രൂപയൊക്കെ കൊടുത്ത് ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഗൂഗിൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഗൂഗിൾ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക്, പിക്സൽ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ഏതായാലും ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ വർത്ത് അല്ല എന്നാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയുകയാണ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഇതേപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.